നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മരുതിലിടമടക്കും മങ്കമാർ കൂറകക്കും പെരിയ മല ചുമക്കും കേശിയെ പ്രേതമാക്കും അഴകിന കടൽ വർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറി തൊടുപുഴ മരുവീടും ശ്രീകൃഷ്ണനെ കൈതൊഴും നേൻ. ഇന്നും തൊടുപുഴ കൃഷ്ണനെ സംബന്ധിച്ച ഒരു സംഭവമാണ് പറയുന്നത്. അതായത് ഇതൊരു 10-40 വർഷം മുമ്പ് നടന്നൊരു കഥയാണ് കേട്ടോ. ഞാൻ യാദൃച്ഛികമായിട്ടവിടെ തൊഴാനായിട്ട് അമ്പലത്തിൽ ചെന്നതാണ്. നമ്മളീ കുട്ടികളുടെ ചോറൂണോ ഇല്ലെങ്കിൽ ഇങ്ങനെ തുലാഭാരമൊക്കെ കണ്ട ഒരു കൗതുകം കൊണ്ട് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുമല്ലോ. അങ്ങനെ നോക്കി നിന്നപ്പോൾ കണ്ട ഒരു കാര്യമാണ് പറയുന്നത്. അങ്ങനെ നിന്നു. അപ്പോഴത്തേക്കും ഒരു കുഞ്ഞിൻ്റെ തുലാഭാരമാണ്. തുലാഭാരത്തട്ടൊക്കെ എടുത്ത് വെച്ചു. ഒരു 2 വയസ്സ്, രണ്ടോ രണ്ടര വയസ്സ് കാണും ഒരു ഉണ്ണി. വേഗം ഒരു നേരിതൊക്കെ പിടിപ്പിച്ച് അച്ഛനങ്ങനെ കൊണ്ടുവന്നു. അവിടെ തട്ടിൻ്റെ അടുത്തെത്തുന്നവരെ ഇവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അച്ഛനും അമ്മയും മൂന്നാലഞ്ച് പേരുമൊക്കെ കൂടെയുണ്ട്. ആ തട്ടിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ എന്തോ ഒരു ബഹളമാണെന്ന് ചോദിച്ചാൽ പറയണ്ട. അച്ഛൻ്റെ മേലെ പിടച്ച് കയറണോ, അച്ഛനെ ഇടിക്കണോ പിടിക്കണോ വലിക്കണോ മുണ്ട് പറിക്കാൻ തുടങ്ങണോ, ഭയങ്കര ബഹളം അവിടെ കിടന്ന്. ശരി, ഇതെന്നെ അന്നേരം ഉടനെ തന്നെ എല്ലാവരും കണ്ടു തന്നവർ പലരും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കുറച്ച് നേരം നിൽക്കട്ടെ, അവനൊരു അതിൻ്റെ മൂടൊന്ന് ചേഞ്ച് ചെയ്യട്ടെ. കുറച്ച് നേരം അങ്ങനെയൊക്കെ നിന്നു, മാറ്റി ഇച്ചിരി മാറിയൊക്കെ നിന്ന്. അന്നേരം ഒന്നും അവന് കുഴപ്പമില്ല. തുലാഭാരത്തട്ടിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അതിൻ്റെ അകത്തേക്ക് ഇരുത്താൻ തുടങ്ങുമ്പോഴത്തേക്കും ഭയങ്കര ബഹളം, പിടച്ച് കയറി വരുമോ, എന്ത് ചെയ്ത് രക്ഷയില്ല. അപ്പോൾ അവിടെ ഒരു കുറച്ച് പ്രായമായ ഒരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവർ ഒരു മുണ്ട്, ഇപ്പോഴും എൻ്റെ മനസ്സിലാ വേഷമൊക്കെ ഉണ്ട്, ഒരു മുണ്ട് കൊടുത്തിട്ടുണ്ട്. പണ്ട് നമ്മൾ ജമ്പറെന്ന് പറയും, അതായത് ഈ ബ്ലൗസ് കുറച്ചുകൂടെ ലോങ് ബ്ലൗസാണ്. അത് വിട്ട് ഒരു നേരിത് കൊടുത്തിട്ടുണ്ട്. അതാണ് അവരുടെ വേഗം. അദ്ദേഹം ഉടനെ തന്നെ അവർ ചോദിച്ചേ, ഈ അച്ഛനോട് ചോദിച്ചു, ഈ കൊച്ചിനെ അകത്ത് കയറി തൊഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, അതേ അകത്ത് വെണ്ണക്കൊതിയനായിരിക്കണേ. അപ്പം ആ രണ്ട് കയ്യിലും വെണ്ണയും വെച്ച് കൊച്ചിനെ ഒന്ന് തൊഴിയിക്കണം, എന്നിട്ട് നമുക്ക് വെണ്ണ തുലാഭാരം നോക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തെ അച്ഛൻ കൊച്ചിനെ കൊണ്ട് ഓടി, തീർക്കയോ ഓടുക. ഞങ്ങളെല്ലാവരും ഇങ്ങനെ അക്ഷമരായിട്ട് കാത്തു നിൽക്കുക ബാക്കി ഭാഗം കാണാനായിട്ട്. അപ്പോഴത്തേക്കും തൊഴുതിട്ട് വേഗം വന്നു കൊച്ചിനെ. അത് കഴിഞ്ഞ് അച്ഛൻ വേഗം വന്നു. വന്നു കഴിഞ്ഞ് ഈ കുഞ്ഞിനെ ആ തുലാഭാരത്തട്ടിലേക്ക് ഇരുത്തി. ഒരു പ്രശ്നമില്ല കേട്ടോ. അവൻ അങ്ങോട്ട് പോയ കൊച്ചല്ല, തിരിച്ച് ഭഗവാന്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വളരെ സന്തോഷപൂർവ്വം തുലാഭാരവും നടന്നു, വെണ്ണ കൊണ്ട് തുലാഭാരം. അങ്ങനെ ഇത് കണ്ടപ്പോഴും ഭഗവാനെ, അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ ലീലാവിലാസങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.